കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപമായുള്ള ഒരു ക്ഷേത്ര നഗരമാണ് dharmasthala. dharmasthala യിലെ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രം. 800 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ഗോമതേശ്വര പ്രതിമയാണ് dharmasthala യിലെ മറ്റൊരു പ്രധാന ആകർഷണം. ഈ ക്ഷേത്ര നഗരത്തെയാണ് കൂട്ടക്കൊലപാതകത്തിന്റെ റിപ്പോർട്ടുകൾ പ്രതിസ്ഥാനത്താക്കുന്നത്. 1995 മുതൽ 2014 വരെ 100-ലധികം സ്ത്രീകളുടെ മൃതദേഹം സംസ്കരിച്ചുവെന്നാണ് dharmasthala യിലെ ക്ഷേത്രം മുൻ ജീവനക്കാരൻ കഴിഞ്ഞ 3-ന് വെളിപ്പെടുത്തിയത്. പ്രത്യേക സംഘത്തെ വച്ച് അന്വേഷണം സജീവമാക്കണമെന്ന മുതിർന്ന അഭിഭാഷകരുടെ ആവശ്യവും ചർച്ചകളിൽ നിറയുന്നുണ്ട്. അതിനിടെ പുതിയൊരു വെളിപ്പെടുത്തലുമായി എത്തുകയാണ് മലയാളി. 10 വർഷം മുമ്പ് dharmasthala യിൽ നിരവധി സ്ത്രീകളെ കുഴിച്ചിട്ടുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ എത്തുന്ന പുതിയ മൊഴിക്കും പ്രാധാന്യം ഏറെയാണ്. dharmasthala നെല്ലിയാടിയിലെ ബെന്നി ജോസഫാണ് 16 വർഷം മുമ്പ് താൻ കണ്ട ഭീകരത വെളിപ്പെടുത്തിയത്. മലയാളി ലോറി ഡ്രൈവറുടെ ഈ മൊഴി dharmasthala യിലെ ക്രൂരതയ്ക്ക് പുതിയ തലം നൽകുന്നു. മംഗളൂരു സുബ്രഹ്മണ്യ റെയിൽവേ ലൈനിനായി കരിങ്കല്ലിറക്കുന്ന ടിപ്പർ ലോറി ഡ്രൈവറാണ് ബെന്നി. 2009 ഡിസംബർ ഒരു നാൾ പുലർച്ചെ 3-ന് ഗുരുവാനിക്കരയിലെ സാന്നിധ്യ ക്രഷറിൽ നിന്ന് കല്ലുമായി സുബ്രഹ്മണ്യയിലേക്ക് പോയതാണ്. dharmasthala യിൽ നിന്ന് 1.5 കിലോമീറ്റർ കഴിഞ്ഞ് പുതുമ്പെട്ട് ക്രോസിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടി റോഡിലൂടെ ഓടി വരുന്നു. നഗ്നയായ അവളുടെ ദേഹത്താകെ ചോര പൊടിയുന്നുണ്ടായിരുന്നു. ലോറി നിർത്തി എന്തു പറ്റിയെന്ന് കന്നഡയിൽ ചോദിച്ചെങ്കിലും കിതപ്പോടെ ലോറിയുടെ പിറകുവശത്തേക്ക് ഓടിപ്പോയി. പിന്നാലെ മഞ്ഞ ഇൻഡിക്ക കാറിൽ വെള്ളമുണ്ടും വെള്ളഷാളും ധരിച്ച ഷർട്ടിടാത്ത 4 പേർ ചാടിയിറങ്ങി ലോറി റോഡിൽ നിർത്തിയിട്ടതിൽ ചീത്ത വിളിച്ചു. ഉടൻ സ്ഥലം വിടണമെന്ന് ഭീഷണിപ്പെടുത്തി. ഭയന്നുപോയ താൻ ഉടൻ ലോറിയുമായി സ്ഥലം വിട്ടതായി ബെന്നി പറഞ്ഞു. മൂന്നാം നാൾ അതേ പെൺകുട്ടിയുടെ മൃതദേഹം ചീഞ്ഞളിഞ്ഞ നിലയിൽ പൊതുവെട്ടിലെ തോട്ടിൽ കണ്ടെത്തി. മൃതദേഹം കരയിൽ എടുത്തിട്ട് സമീപത്തുള്ളവരോട് തിരിച്ചറിയാൻ പറ്റുമോ എന്നൊക്കെ പോലീസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അതേ റൂട്ടിൽ ലോറിയുമായി പോയ താനും ആ ശരീരം കണ്ടു. വീട്ടുകാരോട് അന്നു തന്നെ ഇക്കാര്യം പറഞ്ഞു. ഇപ്പോൾ dharmasthala യിലെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ അതിനൊപ്പം ചേരണമെന്ന് തോന്നിയതിനാലാണ് പഴയ സത്യം ഇപ്പോൾ പറയുന്നത്. പുതിയ അന്വേഷണം വന്നാൽ ഏതു കോടതിയിലും മൊഴി നൽകുമെന്ന് ബെന്നി പറഞ്ഞു. ദേശാഭിമാനിയാണ് ബെന്നിയുടെ വെളിപ്പെടുത്തൽ പുറത്തുവിടുന്നത്. 10 വർഷം മുമ്പ് നിരവധി സ്ത്രീകളെ കൊന്ന് കുഴിച്ചിടാൻ സഹായിച്ചെന്ന dharmasthala ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന സമ്മർദ്ദം ശക്തമാണ്. എന്നാൽ കർണാടക മുഖ്യമന്ത്രി അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. പോലീസ് റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കോളിളക്കമുണ്ടായിട്ടും SI തലത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോഴും അന്വേഷിക്കുന്നത്. മുതിർന്ന അഭിഭാഷകരുടെ സംഘം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ സന്ദർശിച്ച് SIT വേണമെന്ന നിവേദനം നൽകി.
വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തത് എന്നാണ് പരാതി. നിഷ്പക്ഷവും കർശനവുമായ അന്വേഷണം വേണം, സമഗ്ര പരിശോധന വേണം, അതിന്റെ വീഡിയോ ചിത്രീകരണം തുടങ്ങിയ അഞ്ചിന ആവശ്യങ്ങളും സംഘം ഉന്നയിച്ചു. താൻ കുഴിച്ചെടുത്തത് എന്നവകാശപ്പെട്ട് എല്ലുകളുമായി പരാതിക്കാരൻ കഴിഞ്ഞ 11-ന് ബൽത്തങ്ങാടി കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നു.